8.266 ഗ്രാം മെത്താഫിറ്റമിനുമായി യുവാവ് അറസ്റ്റിൽ. നരയൻപാറ സ്വദേശി ഷമീർ പിയാണ് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ പിടിയിലായത്. Excise Enforcement and Anti Narcotic Special Squad ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ സിയാദ് എസിന്റെ നേതൃത്വത്തിൽ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തെരൂർ, കോടാളിപ്പുറം ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിൽ വെള്ളപ്പറമ്പ് വെച്ചാണ് ഇയാൾ പിടിയിലായത്. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളായ സുഹൈൽ പി പിക്കും ജലീഷ് പിക്കും ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതി എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പ്രതിയെ പിടികൂടുന്നതിൽ കേരള എടിഎസിന്റെ സഹായം ലഭിച്ചിരുന്നു. പ്രതിയെ കണ്ടുപിടിക്കുന്നതിൽ അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ സന്തോഷ് തൂണോളി, അബ്ദുൽ നാസർ RP, Vinod Kumar MC, preventive officer grade Suhail P P, Jaleesh P, assistant excise inspector driver Ajith C, civil excise officer Shyamraj, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ സീമ പി എന്നിവരാണ് എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ മട്ടന്നൂർ കോടതി റിമാൻഡ് ചെയ്തു.